വീണ്ടും അഞ്ച് ദിവസം മഴ കനക്കും. അത് കാലാവസ്ഥ മുന്നറിയിപ്പാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വടക്കൻ ജില്ലയിൽ ഉള്ള വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും ഫുള്ളായി വീഡിയോ കാണാൻ ശ്രമിക്കുക. അവർക്കുള്ള ഇമ്പോർട്ടൻറ്റ് വാർത്തയാണ്. കേരളത്തിൽ പല ജില്ലകളിലും ഇന്നും നാളെയൊക്കെ ആയിട്ട് ഓറഞ്ച് അലർട്ടും റെഡ് അലർട്ടും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പല ജില്ലകൾക്കും നാളെ അവധി വരാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് നോക്കാം. അതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇമ്പോർട്ടൻറ്റ് ന്യൂസുകൾ നിങ്ങളെ തേടിയെത്താൻ Vishnu creation. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മഴത്ത് മഴ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നദികളിൽ ന്യൂനമർദ്ദം കൂടി, അതുകൊണ്ടാണ് മഴ ഇങ്ങനെ കനക്കുന്നത്. ശക്തമായ കാറ്റും മഴയും ഇനി വരും ദിവസങ്ങളിൽ തുടരും, കേരളത്തിൽ തുടരും എന്ന് തന്നെയാണ് പറയണത്. നാളെയും കണ്ണൂർ, കാസർഗോഡുള്ള ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടാണ്, അല്ല ഓറഞ്ച് അലർട്ടാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ക്ലാസ് കാണാൻ സാധ്യതയില്ല. ചിലപ്പോൾ ഇതുവരെ കളക്ടർ യാതൊരു അറിയിപ്പും പറഞ്ഞില്ല. അപ്പോൾ മത്സ്യത്തൊഴിലാളികളൊന്ന് ജാഗ്രത പാലിക്കുക. കനത്ത ന്യൂനമർദ്ദമാണ് രൂപം കൊണ്ടേക്കുന്നത്. അതുകൊണ്ട് ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് തന്നെയാണ് കാലാവസ്ഥ മുന്നറിയിപ്പ് തന്നേക്കണേ. കടൽ തീരത്ത് ഉള്ള ആളുകൾ ഒന്ന് ജാഗ്രത പാലിച്ചിരിക്കുക. പിന്നെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്നും ഓറഞ്ച് അലർട്ടാണ്. നാളെ അത് തുടരും എന്നാണ് പറയുന്നത്. വിവിധ ജില്ലകളിലേക്ക് ഇത് വ്യാപിക്കും എന്നാണ് പറയുന്നത്. ശക്തമായ കാറ്റെന്ന് വെച്ചാൽ ശക്തമായ കാറ്റാണ് നാളെ മുന്നറിയിപ്പ്, കാലാവസ്ഥ മുന്നറിയിപ്പ് ഉള്ളത്. അതുകൊണ്ട് പകുതി സ്കൂളുകൾക്കും നാളെ ക്ലാസ് കാണാൻ സാധ്യതയില്ലാതെ എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കുക. സാധ്യതയില്ലെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതുവരെ ഇതിനെക്കുറിച്ച് യാതൊരു അറിയിപ്പും കളക്ടറിൻ്റെ ഭാഗത്തുനിന്നോ വേറെ വിദ്യാഭ്യാസ സംബന്ധമായ യാതൊരു അറിയിപ്പും വന്നിട്ടില്ല. വരാൻ ഒരു തൊണ്ണൂറ് ശതമാനം സാധ്യത തന്നെ ഉണ്ട്. തെക്കൻ ജില്ലകളിലുള്ള സ്കൂളുകൾക്ക് മിക്കവാറും കണ്ണൂർ, കാസർഗോഡ്, വയനാടുള്ള ജില്ലകൾക്ക് നാളെയും സ്കൂൾ അവധിയായിരിക്കും. ഈ ജില്ലകളിലാണ് പ്രധാനമായും അറിയിപ്പ് വന്നിരിക്കുന്നത്. ശക്തമായ മഴയും കാറ്റ് കാറ്റുമായിരിക്കുന്ന മുന്നറിയിപ്പ്. അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.